ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എൻ കെ കണ്ട അശ്വിനും ശ്രുതിയും ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ആരാണ് എന്നറിയാതെ എൻ കെയുടെ മുന്നിലോട്ട് ചെല്ലുന്നത് അമ്മായി ആയിരിക്കും കേട്ടോ. അങ്ങനെ എൻ കെ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുമായിരിക്കും. പിന്നീട് അമ്മായിക്കായിരിക്കും ഈ പൂച്ചെണ്ട് കൊടുക്കുന്നത്. അത് കാണുന്ന എൻ കെ ശ്രുതിയാണെന്ന് കരുതി തൻ്റെ മണവാട്ടിയാവാൻ പോകുന്നവർ ഇവളാണെന്ന് സ്വപ്നത്തിലൊക്കെ കരുതി ഇങ്ങനെ താനിങ്ങനെ അടുത്ത് നിൽക്കുമ്പോൾ ഇവളാണ് എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് എല്ലാവർക്കും മുന്നിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കണത് സ്വപ്നമാണ്. അങ്ങനെ കാണിച്ചു കൊടുക്കുന്നത് തൻ്റെ മുഖത്തിട്ട ആ മുണ്ടുണ്ടല്ലോ, അതായത് ശ്രുതിയുടെ മുഖത്തിട്ട ആ മുണ്ടിങ്ങ് മാറ്റുമ്പോൾ കാണുന്ന കാഴ്ച അമ്മായി ആയിരിക്കട്ടെ. ഇല്ല ഇല്ല ഇവരല്ല ഇവരല്ല എന്നിങ്ങനെ പറയുമ്പോൾ അമ്മായി ചോദിക്കുകയാണ്, നീ ആരല്ല ആരല്ല എന്നാ പറയുന്നത്, നീ എന്താ ഈ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എൻ കെ ആണെന്ന് മനസ്സിലാക്കിയ അശ്വിനെ പിടിച്ചു വലിച്ച് റൂമിലോട്ട് ഒരൊറ്റ തള്ളങ്ങ് തള്ളാണ് ശ്രുതി. അപ്പോൾ ഈ സമയം നീ എന്താ ഈ കാണിക്കുന്നത് എന്നിങ്ങനെ അശ്വിൻ പറയുന്നുണ്ട് കേട്ടോ. അതെ എൻ കെ വന്നിരിക്കുന്നു, ഈ സമയം നിങ്ങൾ അങ്ങോട്ടേക്ക് ചെന്നാൽ അമ്മായി എന്നെ ചീത്ത പറയുന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം എൻ കെ ആണെങ്കിലോ ഇല്ല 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 എന്ന് പറയുമ്പോൾ നീ എന്തില്ല ഇല്ല എന്നാ പറഞ്ഞത്? അതെ ഞാൻ ശ്രുതിയെ കാണാൻ വേണ്ടി വന്നതാണ്, എവിടെ ബാക്കിയുള്ളവർ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയം ശ്രുതിയാണെങ്കിൽ അശ്വിൻ്റെ വായ പൊത്തിപ്പിടിച്ചിട്ടാണ് ദയവ് ചെയ്ത് നിങ്ങളൊന്ന് മിണ്ടല്ലേ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അശ്വിനാണെങ്കിൽ ആ കയ്യങ്ങ് തട്ടിയിട്ട് ശ്രുതിയോട് എന്താ നിങ്ങൾ നീ കാണിക്കുന്നത്, ദയവ് ചെയ്ത് മിണ്ടല്ലേ, ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം, ഞാൻ വേണമെങ്കിൽ മാപ്പ് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഏത്ത ഇട്ടും കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശ്രുതിയാണെങ്കിൽ വാതിൽ തുറന്നിട്ട് പതുക്കെ ഇങ്ങനെ നോക്കുകയാണ്, അമ്മായിയും എൻ്റെ അമ്മയൊക്കെ എവിടെ നിൽക്കുന്നതെന്ന് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എന്താണ് ഇവിടെ ഈ കിടന്ന് കാണിക്കുന്നത് എന്ന ആ ഒരു അന്താളിപ്പോട് കൂടിയിട്ട് അശ്വിനിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അശ്വിനോട് പറയണേ, നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ വാതിൽ തുറന്ന് പോട്ടെ എന്ന് പറയും. പതുക്കെ വാതിൽ തുറന്നിട്ട് അതിനിടയിൽ കൂടെ അങ്ങ് ചെല്ലാണ് കേട്ടോ. ഇതേ സമയം തൻ്റെ അമ്മ അവിടെ നിൽക്കുന്നത് ശ്രുതി ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ നേരെ എൻ കെയുടെ അമ്മയുടെയും അടുത്തോട്ട് എത്തുമ്പോൾ അമ്മ ശ്രുതി എന്ന് പറഞ്ഞ് പിറകിൽ നിന്ന് വിളിക്കുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് ഞെട്ടാണ് കേട്ടോ. ഇതോടുകൂടി എന്താണ് നിനക്ക് പറ്റിയത്? ഏയ് ഒന്നുമില്ല, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ വേണമെങ്കിൽ ഏത്തയിടാം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പുറത്ത് എനിക്ക് ശ്രുതി ഹായ് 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 എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അമ്മായി ചോദിക്കും പ്രീതി എന്ന് പറയുമ്പോൾ പ്രീതി ചേച്ചി ഉറങ്ങാണ്, ചേച്ചി നല്ല ഉറക്കത്തിലാണ് ഇങ്ങനെ തൂങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ഹായ് ശ്രുതി എന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഹായ് എന്ന് തിരിച്ചും പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അതേ ഞാൻ ന്യൂ ഇയർ ആയിട്ട് ആ പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ന്യൂ ഇയർ ആണ്, എൻ്റെ പുതുവർഷം കഴിഞ്ഞു, എൻ്റെ പഴയ ആ ഒരു ഓർമ്മയിലോട്ട് തന്നെ ഇനി ഞാൻ പോകണം, എൻ്റെ പുതുവർഷം കഴിഞ്ഞു, ഇനി എനിക്ക് കഷ്ടകാല രാത്രിയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അന്തില്ലാത്ത സംസാരങ്ങൾ സംസാരിക്കുമ്പോൾ ഇവൾക്ക് എന്താ പറ്റിയത് എന്നിങ്ങനെ അമ്മായി ഇങ്ങനെ ശ്രുതിയുടെ അമ്മയോട് പറയണ്ട. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയണത് ശരിയാണ്, ഇവൾക്ക് എന്താ പറ്റിയത്, ന്യൂ ഇയർ ആയി പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ പിരി പോയതുപോലെയാണല്ലോ സംസാരിക്കുന്നത്, എന്താ ഇവൾക്ക് പറ്റിയത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ട് എൻ കെ നിൽക്കാണ്. അപ്പോൾ ഈ സമയം അമ്മായി പറയണേ പ്രീതി എവിടെ, പ്രീതിയെ വിളിക്കട്ടെ എന്ന് പറയാൻ അമ്മായി റൂമിലോട്ട് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും ശ്രുതി മുന്നിലോട്ട് ചെന്നിട്ട് ആ റൂമിൻ്റെ കതക് അടച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കതക് അങ്ങ് അടക്കണം കേട്ടോ. അതോടുകൂടി അമ്മായി എന്താ ശ്രുതി നീ കിടന്ന് കാട്ടുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെ ചേച്ചി ഉറങ്ങാണ്, ചേച്ചി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ട, ചേച്ചി ഉറങ്ങാണെന്ന് പറയണ്ട, അത് ചേച്ചി ഉറങ്ങുക ചേച്ചി ഉറങ്ങുക എന്ന് പറഞ്ഞാൽ അമ്മായിയുടെ തോളിലൊക്കെ അങ്ങ് കിടക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ ശ്രുതി നീ ഇങ്ങനെ വെപ്രാളം ഇടുന്നത്, വെപ്രാളം കാട്ടുന്നത്, എന്താ നിനക്ക് പ്രശ്നം എന്നിങ്ങനെ അമ്മായി ചോദിക്കുമ്പോൾ ചേച്ചി ഉറങ്ങുകയാണ്, ഞാനിപ്പോൾ നിങ്ങളോട് മാപ്പ് പറയണ, ഞാൻ ഏത്തയിടാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഏത്തിടുമ്പോൾ എവിടെ എനിക്കിങ്ങനെ താഴോട്ടും മേലോട്ടും ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. എന്നിട്ട് സ്റ്റോപ്പ് എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ എനിക്ക് ചോദിക്കും ഇതിൻ്റെ ഉള്ളിൽ ആരാണ് എന്ന് ചോദിക്കണേ. ആ കടലമുട്ടായി കടലമുട്ടായി എന്ത്, അത് അശ്വിൻ അശ്വിൻ എന്ത്? അപ്പോൾ ഉടൻ തന്നെ എനിക്ക് ചോദിക്കും എന്താ ഇപ്പം നീ പറഞ്ഞത്, ഇതിനുള്ളിൽ കടലമുട്ടായി ഉണ്ടെന്നാ? ശ്രുതി എന്താ ഈ പറയുന്നത്? ആ എനിക്കേടെ ഒരു തമാശ, പഴയ കാര്യങ്ങൾ ഓർമ്മ വരികയാണല്ലേ എനിക്കേക്ക്, തമാശ പറയാതെ എനിക്ക് എന്ന് പറഞ്ഞിട്ട് എനിക്ക് വഴക്ക് പറയണേട്ടാ. അപ്പോൾ ഈ സമയം ആകെ കിളി പോയി അമ്മായി എനിക്കൊക്കെ നിൽക്കാണ്. ശ്രുതി ആകെ പരിഭ്രാന്തിയോട് കൂടി എന്തൊക്കെയോ ഇങ്ങനെ വിളിച്ച് പറയുന്നത്, ഇവളെന്താ ഇവിടെ കാണിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി അശ്വിന് വാതിൽ തുറന്നു നോക്കുമ്പോൾ ഇവരുടെ മുന്നിലോട്ട് ഇങ്ങനെ എൻ കേക്ക് ഇങ്ങനെ കൈ കൊടുക്കുന്നതായിരിക്കൂട്ടെ. അതായത് നിനക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുള്ള എൻ്റെ വിഷയമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൈ കൊടുക്കുമ്പോൾ ആ ബൊ ബൊക്കയുണ്ടല്ലോ, അതായത് ആ പൂച്ചെണ്ടുണ്ടല്ലോ, അത് എടുത്തിട്ട് എനിക്ക് തൻ്റെ ശ്രുതിക്ക് കൊടുക്കാൻ അങ്ങ് ഒരുങ്ങുമ്പോഴേക്കും അമ്മായി അത് കൈകളിൽ നിന്ന് വാങ്ങാൻ കേട്ടോ. അപ്പോൾ ഈ സമയം എനിക്ക് ആകെ ഞെട്ടി നിൽക്കണം. ഇതേ സമയം ഞാൻ നിനക്ക് ഈ പൂച്ചെണ്ട് തരാൻ വന്നതാണ്, നിൻ്റെ മുഖം എനിക്ക് എനിക്ക് കണ്ടിട്ട് വേണം ഈ രാത്രി തുടരാൻ എന്നൊക്കെ ഇങ്ങനെ ശ്രുതിയോട് പറയുമ്പോൾ ശ്രുതി അറിയണേ, ആ ശരി ശരി അതായിക്കോട്ടെ, തുടർന്നല്ലോ, ഇനി കണ്ടല്ലോ, പോയിക്കോളൂ പോയിക്കോളൂ, ഇനി നിൽക്കണ്ടേട്ടാ എനിക്ക്, എന്നാ ശരി ശരി പോ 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 എന്ന് പറയുമ്പോൾ എനിക്ക് ആകെ ഞെട്ടി നിൽക്കണം. ഇതേ സമയം എന്താ ശ്രുതി നീ കാണിക്കുന്നത്? ഏയ് ഒന്നുമില്ല, നിങ്ങൾ പോയിക്കോളൂ നിങ്ങൾ പോയിക്കോളൂ, നമുക്ക് നാളെ രാവിലെ കാണാം, ഇത് രാത്രി പന്ത്രണ്ട് മണിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അങ്ങ് പറഞ്ഞയച്ച് വാതിലടക്കാനായിട്ടാ. അപ്പോൾ ഈ സമയം അമ്മായി എന്ത് ചെയ്യുന്നു, ആ പൂച്ചെണ്ട് ശ്രുതിയുടെ കൈകളിൽ കൊടുത്തിട്ട് അമ്മായി അവിടെ ഇരിക്കുന്ന വെള്ളം എടുത്ത് കുടിക്കാൻ നോക്കുമ്പോൾ, അതെ അമ്മായി അത് ആ വെള്ളമൊക്കെ അവിടെ വെച്ച്, അമ്മായിക്ക് നല്ല തലവേദനയാണ്, ഈ തലവേദനിക്കുമ്പോൾ ഇങ്ങനെ വെള്ളം കുടിച്ച് അമ്മായി വെറുതെ അസുഖം ഉണ്ടാക്കണം, അമ്മായി റൂമിലോട്ട് പോയിക്കേ. എന്താ ശ്രുതി നിനക്ക് പറ്റിയോ? ഏയ് ഒന്നും പറ്റിയില്ല, അമ്മായി പോയി നോക്ക് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടേട്ടോ. ഇതേ സമയം ശ്രുതിക്ക് ആകെ പേടിയാവണ്. പിന്നീട് തൻ്റെ കയ്യിലുള്ള ആ പൂച്ചെണ്ട് അവിടെ താഴോട്ട് എറിഞ്ഞിട്ട് റൂമിലോട്ട് അങ്ങ് ചെന്നിട്ട് ആ പൂച്ചെണ്ടും ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പരിഭ്രാന്തിയോട് കൂടി നടക്കുമ്പോൾ അശ്വിനാണെങ്കിലും ആകെ കിളിപോയതുപോലെ നിൽക്കണിട്ട് ഇവളെന്തൊക്കെയാ ഈ കാട്ടിക്കൂട്ടുന്നത്, ഞാനൊരു റൂമിലുള്ള ഇതിനെ ഇവളെന്തിനാ ഇങ്ങനെ പരിഭ്രാന്തി നടക്കുന്നത് എന്നിങ്ങനെ അശ്വിനും ചിന്തിക്കുകയാണ്. അങ്ങനെ അശ്വിൻ ഉടൻ തന്നെ ഇങ്ങനെ ശ്രുതിയുടെ അടുത്തോട്ട് ചെന്നിട്ട് ഏയ് നീ എന്താ കാട്ടുന്നത്? അപ്പോൾ ഉടൻ തന്നെ ശ്രുതി ഞെട്ടി നിന്ന് ദയവ് ചെയ്ത് നിങ്ങളൊന്ന് പോയി തരുമോ? അപ്പോൾ ഉടൻ തന്നെ അശ്വിൻ ചോദിക്കും നിനക്ക് എന്താ പറ്റിയത്, നീ ഒന്ന് പോയി തരുമോ എന്നിങ്ങനെ അശ്വിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയം ഡോറ് തുറന്ന് പോവാൻ നിൽക്കുമ്പോൾ അമ്മായി ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കണം കേട്ടോ. ഈശ്വരോ പെട്ടല്ലോ, അമ്മായി വിളിക്കുന്നു, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അമ്മായി വിളിക്കുന്നു, നിങ്ങൾ ദയവ് ചെയ്ത് ഇവിടെ എവിടെയെങ്കിലും ഒളിക്കുമോ? ഞാൻ ഒളിക്കേ, ഞാൻ എവിടെ ഒളിക്കും എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ഒളിക്കുമോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്നിങ്ങനെ ശ്രുതിയുടെ കൈയങ്ങ് പൊക്കുന്നതിനോട് കൂടി ആ കൈ തട്ടിയിട്ട് അശ്വിൻ ശ്രുതിയുടെ കട്ടിലോട്ട് അങ്ങ് വീഴാണ് കേട്ടോ. ഇതോടുകൂടി ശ്രുതി പറയണ, ആ ദൈവം എനിക്കൊരു വഴി കാട്ടി തന്നു, നിങ്ങൾ ഈ കട്ടിലിൽ കയറി കിടക്കൂ, ഞാൻ നിങ്ങൾക്ക് പുതപ്പിട്ടുതരാം എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ്റെ കാല് പിടിച്ചങ്ങ് വലിച്ച് പെട്ടെന്ന് അശ്വിനെ കിടത്തി പുതപ്പ് കൊണ്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അശ്വിനാകെ ടെൻഷനായി നിൽക്കണം, ഇവളെന്തൊക്കെയാണ് എന്നെ ഇട്ട് കാട്ടുന്നത് എന്നുള്ള പരിഭ്രാന്തിയോടുകൂടി ഇതോടുകൂടി ഡോറ് തുറക്കണം. അപ്പം അമ്മായി അകത്തോട്ട് കയറുമ്പോൾ എന്താ അമ്മായി എന്താ അമ്മായി ഇവിടോട്ട് വരണ്ട, എടി നിൻ്റെ ചേച്ചിക്ക് ജലദോഷമുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു, അലർജി അലർജിയുടെ പ്രശ്നം എന്ന് പറഞ്ഞിരുന്നു, അവൾക്ക് ടർക്കി കൊടുന്നു കൊടുക്കാൻ വന്നതാണ്, നീ എന്താ ഈ കാട്ടുന്നത്? ഏയ് ഞാനൊന്നും കാട്ടുന്നില്ല, നിൻ്റെ ചേച്ചിക്ക് ഇതിട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഉടൻ തന്നെ ശ്രുതി പറയണേ, എൻ്റെ ചേച്ചി നന്നായി കിടന്നുറങ്ങിക്കണു, ഒരു കുഴപ്പമില്ല, ചേച്ചി ഇതാ ഉറങ്ങുന്നു, ചേച്ചി ഇനി ഉണർത്തണ്ടെന്ന് പറയണ്ട. ഈ സമയം അമ്മായി ചോദിക്കും, പിന്നെ എന്ത് കാണാനാണ് നീ നിൽക്കുന്നത്, നീ എന്താ ഉറങ്ങാത്തത്, നീ മര്യാദയ്ക്ക് ഈ കട്ടിലിൽ കിടക്കുന്നേ? അത് കേൾക്കുന്ന ശ്രുതി ആകെ ഞെട്ടണിട്ടാ. ഈശ്വര, ഞാൻ ഈ കട്ടിലിൽ കിടക്കാനോ, എന്നെക്കൊണ്ട് കഴിയാത്തൊരു കാര്യമാണ്, അതും അശ്വിൻ്റെ കൂടെ ഞാൻ ഈ കട്ടിലിൽ കിടക്കേ, അമ്മായി ഞാൻ കിടന്നോളാം, അമ്മായി പോയിക്കോളൂ, അമ്മായി പോയിക്കോളൂ എന്നിങ്ങനെ ശ്രുതി ഇങ്ങനെ കരഞ്ഞും കൊണ്ട് പറയുമ്പോൾ, എന്താടി നിനക്ക് പറ്റിയത്, പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ഈ പുതുവർഷത്തിൽ നിനക്ക് എന്ത് സംഭവിച്ചതെന്ന് ചോദിക്കാനായിട്ടാ. അപ്പോൾ ഉടൻ തന്നെ അമ്മായിയോട് അമ്മായി ഇങ്ങനെ പറയുമ്പോൾ ശ്രുതിയാണെങ്കിൽ അശ്വിനെ ഇങ്ങനെ നോക്കിയിട്ട് ഈശ്വരോ ഇയാളുടെ അടുത്ത് ഞാൻ കിടക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഈ കട്ടിലിൽ കിടക്കുന്നില്ലെന്ന് കാണുമ്പോൾ അമ്മായി എന്ത് ചെയ്യുന്നു, കട്ടിലോട്ട് ശ്രുതിയെ അങ്ങ് ഒറ്റ തള്ളങ്ങ് തള്ളണം. എന്നിട്ട് കിടക്കടി, നിൻ്റെ ചേച്ചിയല്ലടി, ന്യൂ ഇയർ ആയിട്ടും കിടന്നുറങ്ങിയിരിക്കുന്നു, നീ എന്ത് കാണാനാടി ഈ കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ അങ്ങ് കിടത്തണം, കിടക്കുന്നുണ്ട് അല്ലെങ്കിൽ എൻ്റെ അടുത്ത് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുതപ്പിട്ട് കൊടുക്കാനായിട്ടാ. അപ്പോൾ ഈ സമയം അമ്മായി കൊണ്ടുവന്ന പുതപ്പ് അങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുപോകാൻ, എന്നിട്ട് നീ ചേച്ചിയുടെ പുതപ്പിട്ട് കിടന്നു എന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ തൊട്ടരികിലായി ശ്രുതി കിടക്കുമ്പോൾ ശ്രുതി പേടിച്ച് പേടിച്ചിട്ട് ഈശ്വര ഞാൻ പെട്ടല്ലോ എന്ന് പറഞ്ഞ് തിരിഞ്ഞും കൊണ്ട് ശ്രുതി പതുക്കെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഇതേ സമയം അശ്വിനാണെങ്കിലോ ഇവളുടെ അടുത്താണല്ലോ ഞാനും കിടക്കുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്. പിന്നീട് അമ്മായി മര്യാദ കുറങ്ങടി എന്ന് പറയണേ. അങ്ങനെ ശ്രുതി കണ്ണടക്കാണ്. ഈ സമയം അമ്മായി അവിടെ നിന്ന് പോയിട്ടുണ്ട് കതകടച്ചിട്ട്. പക്ഷേ ശ്രുതി പോയിട്ടില്ലെന്ന് കരുതി പേടിച്ച് വിറച്ച് അശ്വിൻ്റെ അടുത്തിങ്ങനെ കിടക്കുമ്പോൾ അശ്വിൻ ഇങ്ങനെ പതുക്കെ പുതപ്പിൽ നിന്ന് എണീക്കാണ് കേട്ടോ. അങ്ങനെ ഈ പുതപ്പിൽ നിന്ന് എണീക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ പേടിച്ച് വിറച്ച് ഒരു പൂച്ചക്കുട്ടിയെ പോലെ ചൂളി പിടിച്ച് പുതപ്പിനുള്ളിൽ അശ്വിൻ തന്നെ തൊടുമോ എന്ന പേടിയോടുകൂടി കിടക്കുമ്പോൾ അശ്വിന് വല്ലാത്തൊരു സൗന്ദര്യം ശ്രുതിയെ ഇങ്ങനെ തൊട തോന്നാണ്. തൻ തൻ്റെ ശ്രുതിയുടെ മുഖത്തുള്ള ആ മുടികൾ ഇങ്ങനെ പാറി പറക്കുന്നത് കാണുമ്പോൾ അശ്വിൻ്റെ മനസ്സിലുള്ള ആ സ്നേഹം പുറത്തോട്ട് വന്നു. അങ്ങനെ അശ്വിൻ ശ്രുതിയെ ഇങ്ങനെ ഇങ്ങനെ തൊടാനങ്ങ് ഒരുങ്ങുമ്പോൾ ശ്രുതി പെട്ടെന്ന് അങ്ങ് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അശ്വിൻ തൻ്റെ അരികത്ത് കിടക്കുന്നതായിരിക്കും. അത് കാണുന്നതിനോട് കൂടി ശ്രുതി, നിങ്ങൾ എന്തിനാ എന്നെ തൊടാൻ ഒരുങ്ങുന്നത്, ആര് തൊട്ടു നിന്നെ എന്ന് പറഞ്ഞിട്ട് നല്ലൊരു കിടുക്കൻ സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്ന നാളത്തെ എപ്പിസോഡാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.